പിന്നെ അനുമോള് എൻ്റെ അഭിപ്രായത്തിൽ കളിച്ചാലും മേടിച്ചോളാം. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഇപ്പോൾ ജാസ്മിൻ പോലെ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുള്ള എനിക്ക് തോന്നുന്നു. ആ ഗെയിമിൽ നമ്മൾ കണ്ടന്റ് നമ്മളെന്ത് കൊടുക്കാന്നുള്ളതാണ് നമ്മുടെ കഴിവ്. അല്ലാതെ നമ്മൾ ഒരാളെ ഒരുപാട് ഉപദ്രവിക്കുക എന്നുള്ളതല്ല. അനുമോൾ കരഞ്ഞു, ഞാൻ കരഞ്ഞില്ല, അത്രേ ഉള്ളൂ. ആ ഞാൻ കരയണത് നിങ്ങൾ കാണാറില്ല, കാരണം ഞാനും കരയണ്ടായിരുന്നു, ബാത്റൂമിൽ പോയിരുന്നുള്ളൂ. എന്താ പറയുക, പോയി നിന്ന് നോക്കണം ആ അവസ്ഥ എന്താണെന്നുള്ളത്. ഇപ്പം അനീഷ് മറ്റേ നമ്മുടെ എല്ലാവരും വന്നിട്ട് അനുമോളെ കോർണർ ചെയ്തില്ലേ, ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
അതെ,
അനീഷിൻ്റെ സ്ഥാനത്താണെങ്കിൽ ഞാൻ എൻ്റെ ബുദ്ധി ചോദിക്കും. അതായത് ആ അനീഷിങ്ങനെ നോക്കി നിൽക്കാം, ഞാൻ ഒന്നും അറിയില്ല, ഞാൻ അവരാരും ഇതെന്താ കിടക്കണേ. പക്ഷെ അതാണ് അനീഷ് ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം. സായി നേരെ കണ്ട നമ്മളൊരു പാവാട്, അത് അവന് അരി മേടിക്കാൻ പറഞ്ഞായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ മണ്ടനും അനുമോൾ മണ്ടത്തിയാണെങ്കിൽ അവൻ കുണ്ടനായിരിക്കും. കാരണം എല്ലാവരും ഒരു കുണ്ടനെ പോലെ അവനോട് പെരുമാറിയ. അല്ല, അനീഷിനെ നമുക്ക് കോമണായിട്ട് കണക്കൂടാൻ പറ്റില്ല.
അനുമോളുടെ ഒരു വിജയം പോരാടി നേടിയ ജയമായിട്ട് തോന്നുന്നുണ്ടോ?
അതായത് ഞാൻ പറഞ്ഞില്ലേ.
അപ്പോൾ ജിന്റോ ബ്രോ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ സീസൺ സെവനിൽ പുതിയൊരു വിജയം, നിങ്ങൾക്ക് ശേഷം അടുത്ത സീസണിൽ പുതിയൊരു വിജയം വന്നിരിക്കണം അനുമോള്.
യെസ്,
എന്താണ് ഈ സമയത്ത് പറയാനുള്ളത്?
എനിക്ക് അനുമോളോട് മാത്രമല്ല, സീസൺ സെവനിൽ വർക്ക് ചെയ്ത എല്ലാവരോടും കൂടി പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഏഷ്യനെറ്റ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ ആപ്ലിക്കേഷൻ അയച്ചിട്ട് ഒരു ഇരുപത്തിനാല് പേരൊക്കെ സെലക്ട് ചെയ്ത് ആ പ്ലാറ്റ്ഫോമിൽ കൊണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു ആഴ്ച പോലെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവർ സെലിബ്രേറ്റ് ചെയ്യുവാണ്. അപ്പോൾ മാക്സിമം ഏഷ്യാനെറ്റിനെയോ ലാലേട്ടനെയോ അല്ലെങ്കിൽ മറ്റേ ജിയോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒന്നും തള്ളി പറയാതിരിക്കുക. കാരണം അത്രയും വലിയൊരു പ്ലാറ്റ്ഫോം നമുക്ക് നമുക്ക് അവർ തന്നാണ്. കാരണം അവർ ഇപ്പം നമ്മൾ നമ്മുടേതായ ശരികൾ പറയണം, ഏഷ്യനെറ്റ് ഏഷ്യൻ്റേതായ ശരികൾ പറയണം, എല്ലാവർക്കും അവരുടേതായ ശരികളുണ്ട്. പക്ഷേ നമുക്ക് വളരാൻ കിട്ടിയൊരു പ്ലാറ്റ്ഫോമിനെ നമ്മളാരും കുറ്റം പറയാതിരിക്കുക, അതെനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഞാൻ ഇതുവരേക്കും ഏഷ്യനെ കുറിച്ച് ഒരു കുറ്റം പറഞ്ഞിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കത് അവർ എന്നോട് എന്ത് ചെയ്താൽ പോലും എനിക്ക് പറയാനില്ല. കാരണം എന്നെ വളർത്തി വലുതാക്കിയത് അവരാണ്.
എല്ലാവരും റീച്ച് കൊടുക്കുന്നൊരു ഷോയാണ് ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാണുന്നവർക്കും എല്ലാവർക്കും, അതിനെക്കുറിച്ച് നമ്മളെ പോലെയുള്ളവർക്കും നിങ്ങളെ പോലെയുള്ളവർക്കും എല്ലാവർക്കും റീച്ചാണ്. ഈ ഒരു വിന്നറെ പ്രിഡിക്റ്റ് ആയി കഴിയുമ്പോൾ ആ വിന്നറെ അതിനകത്ത് പോരാ, അല്ലെങ്കിൽ ആ അത് അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ അയാളല്ല വിന്നർ എന്ന് പറയുമ്പോൾ അങ്ങനെ ഇത് ഇത് കേട്ട ആളാണ് താങ്കളും ഇപ്പോഴത്തെ വിന്നറായിട്ടുള്ള അനുമോളും അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്, വിമർശനങ്ങളെക്കുറിച്ച്?
ഇപ്പോൾ മുഖ്യമന്ത്രി ജയിച്ചാൽ പോലും എല്ലാ ആൾക്കാരും എല്ലാവരും പറയും പറയില്ലേ. കാരണം മുഖ്യമന്ത്രിനെ എല്ലാ ദിവസവും വിളിച്ചാൽ എല്ലാവരും തെറി വിളിക്കുന്നുണ്ട്. എത്ര ആൾക്കാർ തെറി വിളിക്കണം, പല ചാനലിലൂടെയും പല ആൾക്കാരും കൂടെ. പുള്ളി തിരിച്ചു വിളിക്കാൻ നിൽക്കണ്ടോ? ജയം എന്ന് പറഞ്ഞാൽ ജയം തന്നെയാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ജയിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും എൻ്റെ കളി കണ്ടതാണ്. അത് ഏറ്റവും നല്ല റേറ്റിങ്ങിൽ ജയിച്ച ആളാണ് ഞാൻ. അത് അതും പതിനാറ് ലക്ഷം വോട്ടിന്, ഇതുവരെ ആരും അങ്ങനെ എത്തിയിട്ടില്ല. അത്രയും വോട്ടിന് ഞാൻ ജയിച്ചേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പി ആറിനോ ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ പി ആർ ചെയ്യണത് എന്താ ശരിക്കും? ജസ്റ്റ് നമ്മുടെ പോസ്റ്റുകൾ കാര്യങ്ങൾ ഇടുക, അത് ചെയ്യുക, അല്ലാണ്ട് വേറെ ഒന്നും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ കാരണം ഞാൻ ഒരു രണ്ട് മൂന്ന് വർഷം അതിനെക്കുറിച്ച് പഠിച്ച് മലയാളം, തമിഴ്, പിന്നെ ഹിന്ദി ഇതൊക്കെ ലൈവ് കണ്ട് മൂന്ന് വർഷം ശരിക്കും പറഞ്ഞാൽ ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ ജിമ്മ് വരെ മീൻസ് ഇങ്ങനെ അതിനോട് ശ്രദ്ധിക്കാൻ പറ്റാണ്ട് അത്രയും ഞാൻ ഡെഡിക്കേഷൻ ചെയ്തിട്ടാണ് അവിടെ എന്ത് ചെയ്യണമെന്ന് നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ഇവരെന്താ കുഴപ്പമെന്ന് അറിയുമോ? ചില ആൾക്കാർക്ക് മനസ്സിലാവേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ അനുമോളെ എന്നെ വെച്ചൊരു സമയം വയ്ക്കുകയാണെങ്കിൽ കാര്യം പറഞ്ഞുതരാം. അനുമോൾക്ക് വ്യക്തമായിട്ടറിയാം അവിടെ ക്യാമറ ഉണ്ടെന്നുള്ളത്. എനിക്കും അറിയാം വ്യക്തമായിട്ട് അവിടെ ക്യാമറ ഉണ്ടെന്നുള്ളത്. കാരണം നമ്മൾ എന്ത് പറഞ്ഞാലും പുറത്തോട്ട് പോകും. അത് ചിന്തിക്കാനുള്ള മോള ഈ പറഞ്ഞ ഉണ്ടായ കളിയൊക്കെ ആയിരിക്കും. മനസ്സിലായി പറഞ്ഞത്? പക്ഷെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്താ പറയുക, ഒരു മാസം കഴിയുമ്പോഴേക്കും അവിടെ ക്യാമറകളിലൊക്കെ മറന്നു പോകും.
അതെ
നമ്മളിപ്പോൾ ഇവിടെ ചെന്നിപ്പോൾ എന്നെ കുറിച്ചിട്ടായിരിക്കും, ഇപ്പോൾ നമ്മളെ കുറിച്ചിട്ട് വേറെ സ്ഥലത്ത് വന്ന് പൊക്കി പറയും, അല്ലെങ്കിൽ ഇവിടെ ചെന്നിട്ട് താത്തി പറയും. ഇത് ഇവർ പറയണത് ഇവർ കേൾക്കണ്ടാവില്ല, പക്ഷേ ഈ ക്യാമറ കേട്ടാൽ ജനം കേൾക്കും, ക്യാമറ എന്തായാലും കേൾക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊരു പിന്നെ അനുമോള് എൻ്റെ അഭിപ്രായത്തിൽ കളിച്ചാലും മേടിച്ചോളാം. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഇപ്പോൾ ജാസ്മിൻ പോലെ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുള്ള എനിക്ക് തോന്നുന്നു. കാരണം ജാസ്മിനെ കൂടുതൽ അറ്റാക്ക് ചെയ്യാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കൂടുതൽ അറ്റാക്ക് ചെയ്യാൻ ഞാനായിരുന്നു. കാരണം എനിക്കറിയാമായിരുന്നു അവർ നല്ല അവൾ നല്ലൊരു എതിരാളിയാണ്. അപ്പോൾ അവളെ കൊണ്ട് കപ്പടിപ്പിക്കരുത്, എനിക്ക് കപ്പടിക്കണം, അതല്ല എല്ലാവരും ലക്ഷ്യം.
അതെ.
അപ്പോൾ നമ്മൾക്കുള്ള ലക്ഷ്യം അതാണ്. അപ്പോൾ പക്ഷേ അവിടെയുള്ള എല്ലാവർക്കും ഏകദേശം മനസ്സിലായി. നമ്മുടെ ഇപ്പോൾ സായി അവർ കയറി വന്ന പകുതിയും കയറി വന്നല്ലോ അഞ്ചാറ് പേര്, അവർ കയറി വന്നപ്പോഴേക്കും പറഞ്ഞിങ്ങനെ ജിൻഡോ ബിഗ് ബോ ബെസ്റ്റ് ഓഫ് ഫൈവിൽ എന്തായാലും ഉണ്ടാവും.
അതെ.
ഈ സാധനം ഇങ്ങനെ പറയുമ്പോൾ തന്നെ ആൾക്കാരുടെ മനസ്സിലേക്ക് എന്താ ചെല്ലണേ, ഓ ജിൻഡോ നല്ല ഗെയിമറാണ്. അവർ തന്നെയാണ് നമ്മളെ വളർത്തണേ. പിന്നെ എന്തെങ്കിലും ഇപ്പോൾ നമുക്കൊരു പണിഷ്മെൻറ്റോ സാധനങ്ങളൊക്കെ തരാണെങ്കിൽ ഇവരിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും, ഞാനീ വാങ്ങിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താ, നമുക്ക് സ്ക്രീൻ പൈസ കിട്ടും. അത് ചിന്തിക്കാനുള്ള, അതായത് നമ്മൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞ സാധനം ഒരു ഗെയിമാണ്.
അതെ.
ആ ഗെയിമിൽ നമ്മൾ കണ്ടന്റ് നമ്മളെന്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കഴിവ്. അല്ലാതെ നമ്മൾ ഒരാളെ ഒരുപാട് ഉപദ്രവിക്കുക എന്നുള്ളതല്ല. അവിടെ എല്ലാവരും ചെയ്തിരുന്നത് അത് കഴിഞ്ഞ സീസണിലായാലും അവരെല്ലാവരും കൂടി ലാസ്റ്റ് ഞാൻ ജയിക്കും എന്നുള്ള സാധനം അവർക്ക് മനസ്സിലായി. പുറത്തുനിന്ന് കയറി വന്ന ആൾക്കാർ വന്നപ്പോൾ മനസ്സിലായി എല്ലാവരും കൂടി എൻ്റെ എൻ്റെ മേത്ത് കയറി. എൻ്റെ മേത്ത് കയറിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അനുമോൾ കരഞ്ഞു, ഞാൻ കരഞ്ഞില്ല, അത്രേ ഉള്ളൂ. ആ ഞാൻ കരയണം നിങ്ങൾ കാണാറില്ല, കാരണം ഞാനും കരയണ്ടായിരുന്നു, ബാത്റൂമിൽ പോയിരുന്നുള്ളൂ. കാരണം നമുക്കും സഹിക്കാൻ പറ്റില്ലേ. പക്ഷെ അത് അനുമോളെ സംബന്ധിച്ചോളം അനുമോൾ അത്ര അനുമോൾ കുട്ടി കരയും, ഞാനങ്ങനെ കരയില്ല. കാരണം നിങ്ങൾക്ക് അവിടെ എന്താ പറയുക, പോയി നിന്ന് നോക്കണം ആ അവസ്ഥ എന്താണെന്നുള്ളത്. അല്ലാതെ നമുക്കിവിടെ നിന്ന് പറയണ കാര്യങ്ങളൊന്നുമല്ല, ഒരു പ്രത്യേക അവസ്ഥയിലൂടെ കയറി പോണത്. പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോൾ സത്യം പറഞ്ഞാൽ, അതായത് അനീഷ് അത്യാവശ്യം വോട്ടിലൊക്കെ മുമ്പിൽ നിന്നാണ് ഞാൻ കേട്ടണേ. അത് കഴിഞ്ഞ് മറ്റവരെല്ലാവരും അനുമോൾ അനുമോളോട് അനീഷ് ഒരു ഇഷ്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അതെ അതെ.
ലാലേട്ടൻ ചോദിച്ചപ്പോഴും ലാലേട്ടനോട് പറഞ്ഞത് ഏത് ഇഷ്ടമാണ് എന്ന് ചോദിച്ചപ്പോഴും എനിക്കത് എന്ത് പ്രണയമാണോ ഏത് പ്രണയമാണോ എന്താണെന്ന് ലാലേട്ടൻ എടുത്തെടുത്ത് ചോദിച്ചു. അപ്പോഴാണ് അനീഷ് പറഞ്ഞത് എനിക്കിതെല്ലാം കൂടിയുള്ള പ്രണയമാണ് അല്ലേ?
അതെ
അങ്ങനെ പറഞ്ഞ ആൾ നമ്മുടെ അത് ഞാനാണെങ്കിൽ എൻ്റെ ബുദ്ധി വെച്ചിട്ടാണെങ്കിൽ ഇപ്പം അനീഷ് മറ്റേ നമ്മുടെ എല്ലാവരും വന്നിട്ട് അനുമോളെ കോർണർ ചെയ്തില്ലേ, ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
അതെ
അനീഷിൻ്റെ സ്ഥാനത്താണെങ്കിൽ ഞാൻ ഞാൻ എൻ്റെ ബുദ്ധി ചോദിക്കും, ഞാൻ എന്ത് ചെയ്യും, ഞാൻ അവളെ അവരൊക്കെ ഡിഫെൻഡ് ചെയ്യും. അവളെ അനുമോളെ പറയണ്ട, അനുമോളേക്ക് ഇഷ്ടമെന്ന് പറയേണ്ട ആവശ്യമില്ല, പക്ഷെ അനുമോളെ പറയണ്ട, അവളതിനുള്ള ആളല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഡിഫെൻഡ് ചെയ്യാം.
അതെ.
ആ അപ്പോൾ ആ വോട്ട് ഫുൾ അനീഷിന് വന്നേനെ. അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ആ അനീഷിങ്ങനെ നോക്കി നിൽക്കാം, ഞാൻ ഒന്നും അറിയില്ല, ഞാൻ അവരാരും ഇതെന്താ കിടക്കണേ. പക്ഷെ അതാണ് അനീഷ് ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം. അത് ചെയ്യാതിരുന്നായിരുന്നെങ്കിൽ നൂറ് ശതമാനം അനീഷ് വിന്നറാണ്. ഇപ്പം എക്സാമ്പിൾ പറയുമ്പോൾ നമ്മുടെ എൻ്റെ അതിനകത്ത് തന്നെ ജയിലിൽ ഞാനും ജാസ്മിനും കിടന്നു. എന്നോട് മാറി കിടക്കുമ്പോൾ അങ്കാർന്നു അറിയാലോ, ഒരു സൈഡിലേക്ക് മാറി കിടക്കുക, ആൾക്ക് എ സി ഇട്ടാൻ വേണ്ടി. ഞാനും മാറി കിടക്കൂല, ഞാനവിടെ കിടന്നു. പിന്നെ ഞാൻ ബാത്റൂമിൽ പുക വലിച്ചെന്ന് പറഞ്ഞ ഒരു ഇത് അങ്കണ്ടാക്കി. ഞാൻ ഒന്നിനും വിട്ടു കൊടുക്കൂല, കാരണം നമ്മൾ ചെയ്ത കാര്യത്തിലുള്ള നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ആ സമയത്ത് ജാസ്മിൻ എന്നെ ചാടി കൈക്കീറിന് അടിച്ചായിരുന്നു, എല്ലാവരും കാണുകയും ചെയ്തു. എല്ലാവരും വിചാരിച്ചെന്താ ഈ തവണ ജാസ്മിൻ പോയി, കാരണം എന്നോൾ എന്നെ അടിച്ചു. ഞാൻ പറയും. അപ്പം ജാസ്മിനോട് ഞാൻ ചോദിച്ചതിങ്ങനെ, എടി ഞാൻ പറഞ്ഞങ്ങനെ ഓ അപ്പോൾ അവളൊരിക്കലും അത് പറയണ്ടായിക്കാന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് ജാസ്മിനെ സത്യം പറഞ്ഞാൽ ഇഷ്ടമായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ നല്ലൊരു ഗെയിമറാണ്. അതായത് പറയണ്ടെന്നല്ല അവൾ പറഞ്ഞത്, കാരണം ഈ പറയണ്ടെന്ന് പറഞ്ഞാൽ എന്നോടുള്ള സെൻറ്റി സെൻറ്റിമെൻറ്റ്സിലല്ല അത് പറയണേ, അവർക്കറിയാം പുറത്ത് ക്യാമറ കിടന്നത് എനിക്കത് ഇഷ്ടം പോലെ ചെയ്തു, മനസ്സിലായോ? അത് ആ സാധനമാണ് കളിക്കാൻ പഠിക്കേണ്ടത്. ഞാൻ പലവട്ടം ജാസ്മിൻ ഇട്ട് കൊടുത്തിട്ട് ജാസ്മിൻ തിരിച്ചു വന്ന സാധനം ക്ലിയർ സാധനമാണ്. ഗബ്രി അതെ ഭയങ്കര കണ്ണിങ്ങായിട്ട് കളിക്കും. അവർ രണ്ടുപേരും സെപ്പറേറ്റ് കളിച്ചായിരുന്നെങ്കിൽ പണി ചെയ്യാനാ, മനസ്സിലായോ? അപ്പോൾ ഈ ജാസ്മിനെ ലാലേട്ടൻ വന്നപ്പോൾ ചോദിച്ചു, നീ എന്താടി ലാലേട്ടനെ അവളോട് ചോദിച്ചു, നീ എന്താ ചെറുക്കനെ ചെയ്തത്, എന്തൊക്കെ പറയണേ, നിങ്ങൾ അടിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് എനിക്കെന്ന് പറഞ്ഞത് ലാലേട്ടൻ അവളെന്നെ അടിച്ചു, ശരിയാവില്ല എന്ന് പറഞ്ഞാൽ അവൾ പുറത്താ. പക്ഷെ അപ്പോൾ ഞാനവിടെ ബുദ്ധി ഉപയോഗിച്ചു. ജാസ്മിൻ എന്നെ അടിച്ചിട്ട് അവിടെ നിന്ന് പുറത്ത് പോയാൽ സംഭവിക്കാൻ പോണത് മിക്കവാറും ഗബ്രി ആയിരിക്കും. ഗബ്രി പോയാലും കുഴപ്പമില്ല, ജാസ്മിൻ എന്ന് പറഞ്ഞ ഒരു ഫാൻസ് ഓട്ടോമാറ്റിക്കായിട്ട് അവൾക്ക് പുറത്തോടെ ഉണ്ടാക്കാൻ അറിയാം, മനസ്സിലായോ? ഞാൻ ചിന്തിച്ച് ഇവിടെ പോയി ശരിയാവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മറ്റേ ലാലേട്ടാ പാവല്ലേ ഫ്രണ്ട്ഷിപ്പിൽ ചെയ്തു അവിടെ ഇരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ജാസ്മിൻ്റെ ആൾക്കാർ നമുക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങി. അതുപോലെ നമ്മൾ ഇവിടെ നിന്ന് എന്ത് പഠിച്ചിട്ട് പോലും കാര്യമില്ല, അവിടെ എന്ത് സിറ്റുവേഷൻ ഉണ്ടാവണോ ആ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് പെരുമാറാൻ പറ്റുന്നുണ്ടാവും.
ഈ അനീഷിൻ്റെ ഗെയിം പറയുകയാണെങ്കിൽ അനീഷ് ഒരു മൂന്ന് വർഷത്തോളം പുറത്ത് നിന്ന് കടി ഗെയിം കണ്ട് പഠിച്ചിട്ട് പോയ ആളെന്നാണ് പറയുന്നത്. അപ്പം അദ്ദേഹം പഠിച്ച സിലബസ് വർക്കായില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഓഫ് കോഴ്സ് വർക്കായി ജയിക്കുമല്ലോ. നമ്മൾ വർക്കാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അതായത് അപ്പം ഞാൻ പഠിച്ച സിലബസ് മൂന്ന് വർഷം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പഠിച്ച സിലബസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വർഷം അത് അതിന് പഠിക്കാൻ ചുമ്മാ വെറുതെ കണ്ടിട്ട് കാര്യമില്ല. എപ്പിസോഡ് ഉണ്ടല്ലോ, ലൈവ് കാണണം. ഈ ലൈവ് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം മറ്റേ സീസണും കാണണം, വൈകുന്നേരം കാണണം, ഷോ കാണണം. എന്താ കാരണം അറിയോ? ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ഇവർ പറക്കി പറക്കി ഇടണേന്ന് നമ്മൾ നോക്കണം. ഇവരെന്താണ് ഇത് ഉദ്ദേശിക്കണത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായോ? അല്ലാതെ നമ്മൾ വെറുതെ ചെന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല.
അപ്പം മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താങ്കളുടെ സീസണിൽ തന്നെയുള്ള സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ പറഞ്ഞത് കഴിഞ്ഞ സീസണിലൊരു പൊട്ടൻ വിജയിച്ചു, ഇത്തവണ ഒരു പൊട്ടത്തി ജയിച്ചു എന്നാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
മണ്ടൻ മണ്ടത്തി അല്ലേ, അങ്ങനെ പൊട്ടൻ പൊട്ടത്തി അങ്ങനെ തന്നെ പറഞ്ഞത്.
ആ അതെ അതെ.
നിങ്ങളെന്തായാലും ഞങ്ങളെല്ലാവരും ഗെയിം കണ്ട ആളാണ്. സായിനെ ഞാൻ നിലവും കണ്ടു കേട്ടോ, തൃശ്ശൂർ വെച്ചിട്ട്. സായിയുടെ കയ്യെന്തോ ഇങ്ങനെ ഒടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറയാം, അതിന് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല, വൈഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും സായി നേരിൽ കണ്ട നമ്മളൊരു പാവാണ്. അത് അവന് അരി മേടിക്കാൻ പറഞ്ഞായിട്ട് എനിക്ക് തോന്നിനെ, എല്ലാവരും അവനെ അരിയണ്ണെന്നല്ല വിളിക്കണേ. പക്ഷേ ശരിക്കും സീരിയസ് ആയിട്ട് അവൻ പറയാ പറയാനാണെങ്കിൽ ഞാൻ മണ്ടനും അനുമോളും മണ്ടത്തിയാണെങ്കിൽ അവൻ കുണ്ടനായിരിക്കും. കാരണം എല്ലാവരും ഒരു കുണ്ടനെ പോലെ അവനോട് പെരുമാറിയ കുണ്ടനെ അതിലും ഭേദമാണ് അല്ലേ? നമുക്കതിന് എന്താ പറയുക, മറ്റുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലൊരു വില കൊടുക്കാൻ തോന്നും.
ഓക്കെ.
ഇത് നമ്മളൊരു ഭയങ്കര വലിയൊരു ബോംബ് വന്നു എന്നും പറഞ്ഞ് പ്രതീക്ഷിച്ച് കേരളക്കാരെ മൊത്തം ഇരിക്കുക, വന്നിട്ട് പോയ പോലെ ആയിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ പിന്നെ ആള് എനിക്ക് തോന്നുന്നു എനിക്ക് എന്താ അങ്ങനെ കളിച്ചതെന്ന് അറിയില്ല സത്യം പറഞ്ഞാൽ. സായി ഒരു നല്ല ഗെയിമറായിട്ട് വരും, അതായത് വരുമെന്ന് എനിക്കറിയാം, അത് ഞാൻ പ്രതീക്ഷിച്ചിരുന്ന കാര്യമാണ്. അപ്പോൾ പിന്നെ എക്സാമ്പിൾ പറയാം, നമുക്കവിടെ കടിച്ച് പിടിച്ച് നിൽക്കാനുള്ള ഒരു കഴിവുണ്ടാവണം. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു, ഇപ്പം നിങ്ങൾ സായിയും ഈ നമ്മുടെ എന്താ പറയുക മറ്റവർ, അത് നമ്മൾ നോക്കേണ്ട സാധനം എന്ന് വെച്ചാൽ ഞാൻ ഒരു ഒന്നൊന്നര ആഴ്ചയോളം മിണ്ടാതിരുന്നു. അപ്പം ഞാൻ ഇവരെല്ലാവരും വിചാരിച്ചെന്നറിയോ, ഞാൻ മണ്ടൻ, എൻ്റെ പുറത്ത് കയറാം, വിഷയമൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നും അറിയാൻ പാടില്ല. ഞാൻ ചിലപ്പോൾ നമ്മളത് കുറ്റം പറഞ്ഞാലും ഞാൻ ചിരിച്ച് ആ ശരി, അവിടെ പോയി പാത്രം കഴുകാം, ആ ഞാൻ കഴുകും, അവിടെ പോയി നിലടയ്ക്കാം, ആ കഴുകും. ഇവർ വിചാരിച്ച് ഞാൻ മണ്ടനായിരിക്കും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ പഠിക്കായിരുന്നു. കാരണം നമ്മളിങ്ങനെ നോക്കിയിരുന്ന് ഇവരിപ്പോൾ മറ്റുള്ള ആൾക്കാരുടെ പുറത്ത് വരുമ്പോഴും അല്ലെങ്കിൽ അവരുടെ മറുപടി കേൾക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവേണ്ട കാര്യം എന്താ, ഏകദേശം ഇവരുടെ ഒരു കാലിബർ, ഇവർക്ക് ഫസ്റ്റ് ടൈം ഭയങ്കരമായിട്ട് പെർഫോം ചെയ്താലാണ് ഫസ്റ്റ് ആഴ്ച സെക്കൻഡ് ആഴ്ച പുറത്ത് പുറത്തുകൊണ്ട് പിടിച്ചേക്കാൻ പറ്റുള്ളൂ. എനിക്ക് നൂറ് ശതമാനം അറിയാം, എന്നെ വോട്ട് കൊണ്ട് ആർക്കും പുറത്താക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഈ താഴെ കിടക്കുന്ന ഒരുപാട് ആൾക്കാർ കൈ കൊടുത്തിട്ടുണ്ട്, അതിന് മുകളിലുള്ള ആൾ കൈ ചെയ്തത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് ആ വിശ്വാസം എനിക്കുണ്ട്. ഞാൻ കോൺഫിഡൻസ് ആയിട്ട് മിണ്ടായിരുന്നു.
ഇപ്പോൾ അനുമോൾ ജയിച്ചത് പി ആറിൻ്റെ ബലത്തിലാണെന്ന് പറയുന്നുണ്ട്, താങ്കൾ ജനിച്ചതും ജയിച്ചതും പി ആറിൻ്റെ ബലത്തിൽ മാത്രമാണെന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു അപ്രോച്ചിനോട് എന്താണ് പറയാനുള്ളത്?
പി ആർ എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ലേ, അതായത് നമുക്കെന്ത് കാര്യം? എൻ്റെ സോഷ്യൽ മീഡിയ ഞാൻ നിങ്ങൾ കേട്ടോ, ഒരു ഏകദേശം ഒരു വൺ മില്യൺ ഫോളോവേഴ്സിൻ്റെ അടുത്തുണ്ടായ എൻ്റെ സോഷ്യൽ മീഡിയ മീഡിയ ഇൻസ്റ്റാഗ്രാം ഇത് പി ആർ നോക്കിയിട്ട് മീൻസ് പുള്ളിയാണത് നോക്കിയായിരുന്നത്, അത് പോസ്റ്റ് ഇടുകയും കാര്യങ്ങളും ചെയ്തിട്ട് അത് ഇവന്മാരെ കൂടി റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു. അപ്പം എനിക്ക് ഇല്ല, പി ആറും കൂടി ഇല്ലായിരുന്നെങ്കിലാ വേറെ ഇൻസ്റ്റാഗ്രാം പോലും തുടങ്ങൂല അവിടെ ആരും തുടങ്ങാൻ. മനസ്സിലായി പറഞ്ഞത്? അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനൊക്കെ വെച്ചാൽ എന്നെ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യണമെന്ന് വിചാരിച്ചായിരിക്കണത്. പക്ഷെ ഞാൻ ഒരു ഫേക്ക് ഫോളോവേഴ്സിനെ ആൾക്കാരെ ഒന്നും ഞാൻ കയറ്റാൻ നിന്നിട്ടില്ല. എനിക്ക് ഇൻസ്റ്റാഗ്രാം കൊണ്ടും എല്ലാം ജീവിക്കണം. ഞാൻ ബ്ലൂടിക്ക് പോലും മേടിച്ചിട്ടില്ല. എനിക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൽ പോണതിന് മുമ്പേ മേടിക്കാം. അതിനുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരുപാട് ന്യൂസുകളുണ്ട്, പേപ്പർ കട്ടിങ് ഉണ്ട്, ഒക്കെ ഉണ്ട്. എനിക്ക് അപേക്ഷ സിമ്പിളായി കിട്ടും. പക്ഷേ ഞാൻ നല്ലൊരു ആക്ടറായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കണം. ഇപ്പോഴത്തെ സംബന്ധിച്ചിടത്തോളം ആർക്കും വേണമെങ്കിലും അറുന്നൂറ്റി അറുപത് രൂപ ആർക്കും കിട്ടും ആവശ്യം. ആ ബ്ലൂടിക്കുമ്പോൾ എല്ലാം നമ്മൾ ജീവിക്കണേ. മനസ്സിലായോ? നമ്മൾ പിന്നെ അതിനകത്തൂടെ വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് താല്പര്യമില്ല, എനിക്ക് അല്ലാണ്ട് വരുമാനമുണ്ട്.
ഈ അനീഷിനെ എല്ലാവരും ഇപ്പോൾ പോർട്രേ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരനായ ഒരു വ്യക്തി എന്നാണ്. താങ്കളുടെ ഒരു കൺസെപ്റ്റിൽ അനീഷ് ഒരു സാധാരണക്കാരനായ ഒരു ഗെയിമറായിരുന്നു?
അല്ല, അനീഷിനെ നമുക്ക് കോമണായിട്ട് കണക്കൂട്ടാൻ പറ്റില്ല. അനീഷ് വേറെ എത്രയോ ചാനലുകളിൽ പ്രോഗ്രാം ചെയ്തിരുന്നു. ഇത്ര ശരിക്കും ഒരു എന്താ പറയുക, ഒരു കോമണർ എന്ന് പറഞ്ഞ് അവിടെ കയറിയേക്കണ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ കോമണർ എടുത്തു തുടങ്ങിയ സമയത്ത് ഒരു ഏത് പറയാം ആദിവാസി അങ്ങനെ എന്തോ ഒരു പെൺകുട്ടീനെ എടുത്തില്ലേ പണ്ട് സീസണിൽ, ആദിവാസിയാണോ ഏതൊരു പെൺകുട്ടീനെ എടുത്താറ്?
ഗോപിക ഗോപിക
ഏ ആ അങ്ങനെ എന്തോ എനിക്കറിയില്ല.
മൂവാറ്റുപുഴയുള്ള.
ആ അങ്ങനെ ആളെനിക്ക് ആളാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ആ കുട്ടിയാണ് എനിക്കൊരു കോമണറായിട്ട് തോന്നിയത്. ബാക്കി ആരും കോമണറായിട്ട് തന്നെ, ബാക്കി എല്ലാവരും കോമണറായിട്ടല്ല, എല്ലാവരും നല്ല എല്ലാ കാര്യത്തിലും ആക്റ്റീവും, എല്ലാ ഇൻസ്റ്റാഗ്രാമും ആക്റ്റീവും, എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ്. അത് അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ കോമണർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം എനിക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സും കുറവ്, കൈകളൊക്കെ കുറവ്. അപ്പം ഞാനല്ലേ ശരിക്കും പറഞ്ഞാൽ പ്രൊമോഷൻ ചെയ്യണ്ടേ? അപ്പം ഞാൻ എന്താണെന്ന് ഞാൻ അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അറിയിക്കണ്ടേ? അപ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്
നമ്മൾ ചോദിച്ചറിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് കപ്പ് കിട്ടി, അനുമോളുടെ കപ്പ് കിട്ടിയത് പി ആറിൻ്റെ ബലത്തിൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ ജനമനസ്സുകളിൽ വിജയമായത് അനീഷാണ്. അപ്പം അനീഷിന് ഇത് പി ആറൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് ആളുകളുടെ ഒരു കൺസെപ്റ്റൊക്കെ പോകുന്നത്. അതിനെക്കുറിച്ചൊക്കെ എന്താ തോന്നുന്നത്?
അതിനെക്കുറിച്ച് ചോദിച്ചാൽ എല്ലാവർക്കും പി ആർ ഉണ്ട്, എല്ലാവർക്കും അറിയാം. അനീഷിന് പി ആർ ഇല്ലെന്ന് അനീഷ് പറഞ്ഞല്ലോ.
ഇല്ല, അനീഷിന് പി ആർ എന്താണെന്ന് അറിയില്ലെന്ന് പറഞ്ഞു.
എനിക്കറിയില്ല, ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ ഗെയിം is over. നമ്മൾ എന്താ പറയുക, എസ് എൽ സി പരീക്ഷ എഴുതിയിട്ട് നമ്മൾ അടുത്തേക്ക് എന്നെ നോക്കി എഴുതിയാലും കോപ്പി അടിച്ച് എഴുതിയാലും ജയിച്ചാൽ ജയിച്ചു അല്ലേ? അല്ലാണ്ട് ഇനി ഞാൻ അവൻ കോപ്പി അടിച്ച് ജയിച്ചേ അതുകൊണ്ട് കാര്യമുണ്ടോ? ഞാൻ തോറ്റു, അവൻ കോപ്പി അടിച്ച് ജയിച്ചേ അതുകൊണ്ട് കാര്യമുണ്ടോ? നമ്മൾ തോറ്റാ നമ്മൾ തോറ്റു. തൊപ്പി കുറച്ച് ദിവസം പറഞ്ഞില്ലേ, ഞാൻ തോറ്റു, ഗെയിം തോറ്റു, അതാണ് ക്ലിയർ. അവനവന് ക്ലിയർ സാധനം പറഞ്ഞിട്ടുണ്ടോ? അതൊക്കെ ഇഷ്ടമായി സത്യം പറഞ്ഞാൽ. അത് നമ്മളെ സമ്മതിക്കാൻ പഠിക്കണം. ഇപ്പം ഞാനൊക്കെ കോമ്പറ്റീഷൻ ചെയ്യുന്ന സമയത്ത് ഒരു പത്തിരുന്നൂറ് സ്റ്റേജോളം കയറിയിട്ടുണ്ട്, കൂടുതലും മെഡലില്ലാണ്ട് ഇറങ്ങിപ്പോയിക്കണം.
അപ്പോൾ ഞാൻ നിർത്തിയായിരുന്നെങ്കിൽ പരിപാടി ആണെങ്കിൽ ഞാൻ ഈ ഈ ഇതുപോലെ മെഡലൊക്കെ ഞാൻ അടിക്കുമോ? നമ്മളിപ്പോഴും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ബിഗ് ബോസിനെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അത്രയും കണ്ണിങ്ങായിട്ട് പോയിട്ട് പഠിച്ചിട്ട് വന്ന കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ ഒരു ചാൻസേ ഉള്ളൂ. അതിൽ നമ്മൾ അടിച്ചടിച്ചു. അല്ലെങ്കിൽ പിന്നെ തമിഴും തെലുങ്കിലൊക്കെ പോകേണ്ടി വരും, ഹിന്ദിയിലൊക്കെ പോകേണ്ടി വരും. ഈ ഭാഷ ആർക്കറിയണം? അവർ സംസാരിക്കുന്ന പോലെ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? അറിയാമെന്ന് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല ക്ലിയറായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇനിയായാലും ബിഗ് ബോസ് പോകുന്ന ആൾക്കാർ പി ആറിന് മസ്റ്റായിട്ടും വെച്ചോട്ടോ, ഞാൻ എനിക്ക് ഉറപ്പ് പറയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പി ആറിന് വെച്ചു. എന്താ കാരണം വെച്ചാൽ പി ആർ എന്ന് പറയുന്ന സാധനം ഈ കയറിയേക്കണ എല്ലാവർക്കും ഉണ്ട്, ഒരാൾക്കും ഇല്ലാതെയില്ല. ഒരു വഴിക്കല്ലെങ്കിൽ ഒരു വഴിക്കുണ്ട്. ഇപ്പോൾ അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് എങ്ങനെ വർക്ക് ചെയ്യും? താങ്കൾ പോയിക്കണു, താങ്കൾ ഒരു സാധനം ഇത് ലോഗിൻ ചെയ്ത് വേറെ കൊടുത്തല്ലെങ്കിൽ താങ്കളുടെ ഇതിനകത്ത് ഇടാൻ പറ്റുമോ?
ഇല്ല.
അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും പി ആറില്ലേ? മനസ്സിലായോ? എന്ന് പറഞ്ഞ പോലെ പി ആർ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളൊരാളെ ജയിപ്പിക്കുക എന്നുള്ളതല്ല, അവരുടെ കണ്ടന്റ് കൊടുത്ത് ജയിപ്പിക്കാൻ പറ്റുമോ? അവർ മരിച്ച് കളിക്കണം. ഞാനൊക്കെ എൻ്റെ പൊന്നു ചേട്ടാ, ചപ്പാത്തിയൊക്കെ ഞാൻ പോക്കറ്റിലിട്ടുണ്ട്, ബാത്റൂമിൽ പോയിരുന്ന് തിന്നുന്നുണ്ട്. എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. ഇപ്പം
അനുമോളുടെ ഒരു വിജയം പോരാടി നേടിയ ജയമായിട്ട് തോന്നുന്നുണ്ടോ?
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരാൾ ജയിച്ചു കഴിഞ്ഞിട്ട് അവൾ ജയിച്ചത് ഡിസർവല്ല, അതല്ല അതൊക്കെ പറയേണ്ടത് കാര്യം. എൻ്റെ അഭിപ്രായത്തിൽ അവൾ പോരാടി ജയിച്ചത്. അനീഷും ജയിക്കാം, അനീഷ് നല്ലൊരു പോരാളിയായിരുന്നു. ഇത് മറ്റേ എനിക്ക് ഇവരിൽ രണ്ടേലും ഇഷ്ടപ്പെട്ട ഒരാളെ പറഞ്ഞുതരാം. എന്താ അവൻ്റെ പേര്? അഞ്ച് ബെസ്റ്റ് ഓഫ് ഫൈവിൽ പോലും കയറാണ്ട് പുറത്തു പോയ ആൾ
അതിലെന്ന് പറയണോ? ആര്യൻ.
ആര്യൻ. സത്യം നല്ല ഗെയിമറായിരുന്നു അല്ലേ? എനിക്ക് തോന്നിയില്ലായിരുന്നു, നല്ല ഗെയിമറായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ ആ ഒരു സുപ്രഭാതത്തിൽ അവിടെ ഈ നമ്മൾ നോമിനേഷൻ ചെയ്യുമ്പോൾ തിങ്ക് ചെയ്യണം. തിങ്ക് ചെയ്താൽ അവൻ പോയില്ലായിരുന്നു. കാരണം അവൻ തിങ്ക് ചെയ്തല്ല ചെയ്തത്, അവനും അതെ വേറെ കുറച്ച് ആൾക്കാരും അതെ. കാരണം അവിടെ രണ്ടുപേരെ ഒന്നിച്ചാണ്ട് പിടിച്ചിട്ടായിരുന്നെങ്കിൽ ആരെങ്കിലും ഒരാൾ പോയേനെ ആ സീസൺ ആ സമയത്ത്. പക്ഷേ അത് നമ്മൾ നോമിനേഷൻ ചെയ്യുന്നത് അവിടുത്തെ ശത്രുത നോക്കിയിട്ടല്ല. നമ്മളിപ്പോൾ ഏറ്റവും എന്താ പറയുക ടൈറ്റായിട്ടുള്ള ആൾക്കാർ നോമിനേഷനിലേക്ക് വരണമെന്ന് വെച്ചോ, പിന്നെ ലോ നമ്മൾ ലോ ആയിട്ടുള്ള ആൾക്കാർ ആരും നോമിനേഷൻ ചെയ്യരുത്. അവർ പോയിട്ട് നമുക്ക് എന്താ തരും? നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അത് നമ്മളെക്കാളും കയറി വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇവർ ഒരു എതിരാളിയാണ് എന്ന് തോന്നുന്നവരെ നമ്മളെങ്ങനെ പുറത്താക്കാൻ തോന്നണം നോക്കണേ. ഇപ്പം സിജോയും സാജി സായിയും അടിയുണ്ടാക്കി, അവൻ ചെന്ന് അടിച്ചല്ലേ നിങ്ങൾ കണ്ടുള്ളൂ. എന്തിനടിച്ചെന്നറിയോ? അത് അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട് നമ്മളായിട്ട്.
അതല്ലെങ്കിൽ റോക്കി അത്രയും പ്രഷറിൽ നിൽക്കണേ, ആ പ്രഷറിൽ നിൽക്കണ അത്രയും സമയം ഞാൻ അവരെ ഇടയ്ക്കുണ്ടായിരുന്നു. കറക്റ്റ് സമയത്ത് പോയി ഞാൻ ഭക്ഷണം കഴിച്ചില്ലേ, ആ ആരെങ്കിലും അടിക്കുമെന്ന് എനിക്കറിയായിരുന്നു. റോക്കി അടിച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു സിജോ അടിക്കുമെന്ന് വിചാരിച്ചത്. ഞാൻ ഉണ്ണോർത്ത് എനിക്കിട്ട് വീണ്ടും അവിടെ ഇരുന്നു. പക്ഷേ സിജോ ഇങ്ങനെ കാണിക്കലുള്ളൂ, പോണില്ല, ആക്ഷൻ മാത്രമേ ഉള്ളൂ, മനസ്സിലായി ഇവരടിക്കില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് അവനെ പുറത്താക്കി ഞാനൊന്നല്ല കേട്ടോ, കാരണം ഇത് നമ്മുടെ ഗെയിമാണ്. അവർ വന്ന് കയറിയപ്പോൾ എങ്ങനെയായിരുന്നു, രണ്ടുപേരും കൂടി ഒത്തുകൂടി കളിച്ച് ക്യാപ്റ്റനാവാൻ നോക്കി ഇല്ലേ?
അതെ
പിറ്റേ ആഴ്ച തന്നെ ഞങ്ങൾ അവരോട് കിച്ചോ. അതാണ് കാര്യം. പിന്നെ വൈൽഡ് കാർഡ് എൻട്രിയിൽ കയറി വന്നിട്ട് നമുക്ക് സിബിൻ്റെ കാര്യം എടുക്കാം. എനിക്ക് നല്ലൊരു ഗെയിമറായിട്ട് തോന്നിയ ആളാട്ടോ, സത്യം പറയാം.
അതെ അതെ നല്ല ഗെയിമറായി.
എൻ്റെ നല്ല ഫ്രണ്ടാണായിരുന്നു, എനിക്ക് അവന് ഇഷ്ടമായിരുന്നു. അവൻ പിടിച്ചെന്നിറങ്ങി എനിക്കൊരു നല്ലൊരു എതിരാളിയായിരുന്നു, ഉള്ള കാര്യമാണ്, നല്ല എതിരാളിയായിരുന്നു എനിക്ക്.
അതെ തീർച്ചയായും.
കാരണം അവൻ വന്ന് കയറിയപ്പോൾ തന്നെ എനിക്കിട്ട് റെഡി തന്നു. ഞാനത് ചിരിച്ചുകൊണ്ട് തീരുമാനിച്ചു. ഞാൻ എതിർ പറയാൻ നിന്നില്ല, ഒന്നുമില്ല. കാരണം ഇവൻ്റെ കാലിബർ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം ഞാൻ പയ്യെ നൈസായിട്ട് നിന്ന് ഇവരെ പഠിക്കാൻ തുടങ്ങി. നല്ല കളിക്കാരൻ എനിക്ക് മനസ്സിലായി, നല്ല കളിക്കാരനാണെന്ന് മനസ്സിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവൻ്റെ വീക്ക്നെസ് എന്താണെന്ന് നമുക്ക് നോക്കണ്ടേ. കാരണം ഇവൻ അതായത് എതിർക്കാനറിയാം, പക്ഷേ ഇവൻ്റെ പിടിക്കേണ്ട സ്ഥലത്ത് പിടിച്ചാൽ അവന് പണി കുറവും. ലാലേട്ടൻ ഒറ്റ പ്രാവശ്യമല്ലേ പിടിച്ചുള്ളൂ, അവനെ വഴക്ക് പറഞ്ഞുള്ളൂ, പിന്നെ അവന് പോണ്ടേ, അവനല്ലേ പോകാൻ റെഡിയായേ. അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാ ആഴ്ചയും പോകണമല്ലോ, ലാലേട്ടൻ എല്ലാ ആഴ്ചയും വഴക്ക് പറയും, മനസ്സിലായോ? എല്ലാ ആഴ്ചയും വഴക്കും പറയുന്നുണ്ട്, സ്നേഹം പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു വഴിക്ക് തന്നെ അവിടുന്ന് പോവാൻ ഞാൻ പക്ഷെ ഞാൻ സിബിനോട് പറഞ്ഞു കേട്ടോ, സിബിനെ നീ പോകാൻ നിൽക്കല്ലേ, മണ്ടത്തരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ അതായത് നമ്മൾക്ക് ആ ഒരു ചെറിയ കാര്യത്തിന് പോലും പിടിച്ചു നിൽക്കാനുള്ള ഒരു സാധനം അവിടെ ഇല്ലാണ്ടായിപ്പോയി. എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. സിബിനൊക്കെ ചിലപ്പോൾ വേണമെങ്കിൽ വല്ല ഹിന്ദിയിലോ തമിഴിലൊക്കെ പോയി ചിലപ്പോൾ നേടിപ്പോരാം, പറയാൻ പറ്റില്ല. അതിൽ ഋഷി ഋഷി നല്ല ഗെയിമറാണ്. പക്ഷേ ഋഷിയുടെ ആ ഫാൻ സൈസ് വെച്ചിട്ട് അനുമോളുടെ കാര്യം പറഞ്ഞാൽ അനുമോൾക്കൊരു ഫാൻ സൈസ് ഉണ്ട്, അതുപോലെ തന്നെ അതിനപ്പുറമുണ്ട് ഋഷിക്ക്. എക്സാമ്പിൾ ആയിക്കോട്ടെ, ഈ ഈ ഫാൻ സ്പേസിൽ ഈ ഋഷി അവിടെ അത്യാവശ്യം ഈ അനുമോളുടെ അത്ര കളിച്ചിട്ടില്ല.
അതെ
കളിച്ചായിരുന്നെങ്കിൽ പുറത്തൊരു പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ഋഷി is winner ഉറപ്പ് അല്ലേ? എനിക്ക് തോന്നിയില്ലേ?
അതെ.
കാരണം ഓൾറെഡി ഒരു ഫാൻസ് ബേസിനെ അവിടെ ഉണ്ടാക്കി വെച്ചേക്കാണ് അവന് വേണ്ടിയിട്ട്.
ഞാൻ മറ്റൊരു വിഷയം ചോദിക്കട്ടെ. ഇപ്പം താങ്കൾ ഒരു മൂന്ന് വർഷം ഗെയിം കളി കണ്ട ആളാണ്. ഇപ്പോൾ ഈ സീസണിലാണ് പി ആർ എന്ന സാധനം ഭയങ്കരമായിട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയത്, ആളുകൾ അറിയാൻ തുടങ്ങിയത്. പക്ഷേ താങ്കൾ പി ആറിനെ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഈ മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം ഗെയിം പുറത്തു നിന്ന് കണ്ട് മനസ്സിലാക്കിയ വ്യക്തിയാണ് അനീഷ്. പക്ഷേ അനീഷ് അവിടെ വന്നിട്ട് പറയുന്നു പി ആർ എന്ന സാധനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ട് പോലുമില്ലെന്ന്. അത് തന്നെ ഒരു നുണയാണെന്ന് തോന്നണല്ലേ?
ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ അങ്ങനെ ആരെയും ഞാൻ കുറ്റം പറയണില്ല. കാരണം വെച്ചാൽ അത് അത് അതിപ്പോൾ അനുമോള് അനുമോള് കയറി വന്നപ്പോൾ അനീഷ് എന്താ പറഞ്ഞത്?
അല്ല, താങ്കൾ ഇതിനെക്കുറിച്ചൊരു അനുമോളെ അറിയില്ല.
അനുമോളറിയാത്ത ആരെങ്കിലും ഉണ്ടോ? അനുമോളെല്ലാവരും അറിയും. അതാ അവൻ്റെ കഴിവ്, അവൻ്റെ കളികളാണത്. അവ നമുക്ക് നമ്മൾ പറഞ്ഞില്ല, അതിനകത്ത് എല്ലാം പറഞ്ഞത് ശരിയാവണമെന്നില്ല. അപ്പം അനുമോളെ കുറിച്ചിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ ഇതായിട്ട് ഇറങ്ങുന്ന സാധനം കേട്ടോ. അതായത് മനുഷ്യനെ കുറിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം അതാ. അതായത് വെച്ചാൽ നമ്മുടെ ഗെയിമിൽ അവിടെ നമുക്ക് എന്താ പറയാം, നമുക്ക് എന്ത് ഇറങ്ങുമ്പോൾ പറയാം, അതെൻ്റെ ഗെയിം, എൻ്റെ കഴിവ് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ അനുമോള് ഇപ്പോൾ അവിടെ ഭക്ഷണം വയ്ക്കാൻ പറ്റില്ല അറിയാൻ പാടില്ലെന്ന് ബിഗ് ബോസിൽ പറഞ്ഞു അല്ലേ?
പറഞ്ഞു. അതെ അതെ,
ഇവിടെ പറഞ്ഞു, എന്ത് പറഞ്ഞു?
അറിയാമെന്ന് പറഞ്ഞു.
അറിയാമെന്ന് പറഞ്ഞു. അനുമോൾക്ക് ഭക്ഷണം കഴിക്കാൻ വയ്ക്കാൻ അറിയാമെന്ന് തന്നെ വിചാരിക്കട്ടെ, അവളുടെ ഗെയിമാണ് അത്. ഏത് ബിഗ് ബോസിൽ അവളുടെ ഗെയിമാണ്. എനിക്ക് ഭക്ഷണം വയ്ക്കാൻ അറിയില്ല, കാരണം അല്ലെങ്കിൽ അവൾ എപ്പോഴും ഭക്ഷണം വയ്ക്കേണ്ടി വരും. മനസ്സിലായോ?